നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇനിയും കരകയറാനായിട്ടില്ല നമ്മൾ ഓരോ മലയാളികൾക്കും. നഷ്ടപ്പെട്ട ജീവനുകൾക്ക് പകരമാവില്ല ഒന്നുമെന്നറിയാം. എന്നാലും വയനാടിനൊപ്പം നിന്ന് അവരെ ആ ദുരന്തത്തിൽ നിന്ന് കരകയറ്റാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ആപത്ത് വന്നാൽ നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ അമ്മമാരെ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കാൻ സന്നദ്ധരായി എത്തുന്ന അമ്മമാർ, അനാഥരായ കുഞ്ഞുങ്ങളെ വളർത്താൻ തയ്യാറാണെന്ന് പറഞ്ഞു വരുന്ന രക്ഷിതാക്കൾ, പണമായും വസ്ത്രമായും ആശ്വാസമായും എല്ലാം വരുന്ന എത്രയോ പച്ചയായ മനുഷ്യരെ നമ്മൾ കണ്ടു. ഈ സമയങ്ങളിൽ ഒന്നും തന്നെ നമ്മൾ ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും തന്നെ ചോദിക്കുന്നില്ല. ദുരന്തബാധിതർക്കായുള്ള സഹായ സമാഹരണത്തിൽ ഒട്ടേറെ പ്രചാരണങ്ങളായിരുന്നു ആദ്യം നടന്നിരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചെല്ലാം ചില വ്യാജ പ്രചാരണങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും സുമനസ്സുകൾ കേരളത്തെ താങ്ങി നിർത്തുമെന്ന് പ്രതിജ്ഞ ചെയ്തു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ജൂലൈ 30 മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന ഓരോ തുകയും വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത്. സീനിയർ IAS ഉദ്യോഗസ്ഥനായ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ വരുന്നത്. നിലവിൽ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ രവീന്ദ്രകുമാർ അഗർവാളാണ് ഈ ഫണ്ടിന്റെ ചുമതലക്കാരൻ. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നത് ഏകദേശം 53 കോടിയിലധികം രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 30 മുതൽ ഓഗസ്റ്റ് 5 വരെ, വൈകുന്നേരം 5 മണി വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ ലഭിച്ചത് 53,98,52,942 രൂപയാണ്. സമാനതകളില്ലാത്ത ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംഭാവനകൾ നൽകാൻ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് സർക്കാർ അഭ്യർത്ഥന പൊതുവെ സ്വീകരിക്കപ്പെട്ടു. സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്കൂൾ കോളേജുകളിലും ജോലി ചെയ്യുന്നവരും ഇതിൽ പങ്കാളികളാവുകയാണ്. കുറഞ്ഞത് 5 ദിവസത്തെ വേതനമെങ്കിലും സംഭാവനയായി നൽകുമെന്നാണ് പൊതുവിൽ ധാരണ. അതിൽ കൂടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ നൽകാം. ഇനി എല്ലാവരും അടുത്തതായി ഉറ്റുനോക്കുന്നത് ഉരുൾപൊട്ടലിൽ തകർന്ന മേപ്പാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനമാണ്. ശനിയാഴ്ച സന്ദർശനം നടത്താനിരിക്കെ പ്രതീക്ഷയോടെയാണ് വയനാട്ടുകാർ. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ശനിയാഴ്ച കണ്ണൂരിലെ വിമാനമിറങ്ങുന്ന മോദി ഹെലികോപ്റ്ററിലാണ് മേപ്പാടി പഞ്ചായത്തിൽ എത്തുകയെന്നാണ് വിവരം. മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ മലവെള്ളം വിഴുങ്ങി ഒരാഴ്ച പിന്നിട്ടിട്ടും കേന്ദ്രമന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങളാരും വരാതിരുന്നത് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും മാത്രമാണ് ദുരന്തബാധിത മേഖലയിൽ എത്തിയത്. ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും പ്രധാനമന്ത്രി എത്താതിരുന്നതിൽ വിമർശനമുയരവെയാണ് മോദിയുടെ സന്ദർശനം. മോദിയുടെ വരവിൽ വയനാട് ദുരന്തത്തെ L3 വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമോ, കൂടുതൽ കേന്ദ്ര സഹായം കിട്ടുമോ എന്നെല്ലാമാണ് ഇനി കേരളം ഉറ്റുനോക്കുന്നത്. മാത്രവുമല്ല, പ്രധാനമന്ത്രിയുടെ വരവോടെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
അങ്ങനെയെങ്കിൽ പുനരധിവാസത്തിന് വേണ്ട തുകയുടെ 75% ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കിട്ടും. കേന്ദ്ര സഹായം കൂട്ടണമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം ലോക്സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. ദുരന്തമുണ്ടായത് മുതൽ സൈന്യത്തെ അയച്ചതിലടക്കം കേന്ദ്രത്തിന്റെ ഇടപെടലിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ പ്രതിപക്ഷവും അഭിനന്ദിച്ചിരുന്നു. ഇനി എന്താണ് L3, L2, L1, L0 വിഭാഗങ്ങൾ? ദേശീയ ദുരന്ത നിവാരണത്തിന് 2005 മാർഗരേഖ പ്രകാരം ദുരന്തങ്ങളെ 4 വിഭാഗങ്ങളായാണ് തരംതിരിച്ചിരിക്കുന്നത്. L0, L1, L2, L3 എന്നിങ്ങനെ. തദ്ദേശ ഭരണകൂടത്തിന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ചെറിയ ദുരന്തങ്ങളെയാണ് പൊതുവെ L0 വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലാതലത്തിൽ കൈകാര്യം ചെയ്യേണ്ടവ L1 വിഭാഗത്തിലും സംസ്ഥാനത്തിന്റെ പങ്കാളിത്തത്തോടെ കൈകാര്യം ചെയ്യേണ്ടവ L2 വിഭാഗത്തിലുമാണ്. കേന്ദ്രത്തിന്റെ പങ്കാളിത്തത്തോടെ പരിഹരിക്കേണ്ട വലിയ ദുരന്തങ്ങളാണ് L3 വിഭാഗത്തിൽ വരുന്നത്. അതീവ ഗുരുതരമായ ദുരന്തത്തെയാണ് L3 വിഭാഗത്തിൽ സാധാരണ ഉൾപ്പെടുത്തുക. ദേശീയ ദുരന്തം എന്ന സാങ്കേതിക പദം ദേശീയ ദുരന്ത നിവാരണ മാർഗരേഖയിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. അതിനാൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ L3 വിഭാഗത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ ഉൾപ്പെടുത്തുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. L3 വിഭാഗത്തിൽ ദുരന്തത്തെ ഉൾപ്പെടുത്തണമെന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാരും നടപടികളും. ഇക്കാര്യം രേഖാമൂലം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. L3 വിഭാഗത്തിൽപ്പെടുത്തിയാൽ നടപ്പാക്കുന്ന പുനരധിവാസ പാക്കേജിൽ ദുരന്തബാധിതരെ ഉൾപ്പെടുത്തും. കേന്ദ്രവും സംസ്ഥാനവും കൈകോർത്തുള്ള വയനാട്ടിലെ ദൗത്യം തുടരുന്നതിനിടെയാണ് മോദിയുടെ സന്ദർശനം. രാജ്യത്തെ തന്നെ സമാനതകളില്ലാത്ത വലിയ ദുരന്തമുണ്ടായ വയനാട്ടിലേക്കാണ് ശനിയാഴ്ച പ്രധാനമന്ത്രി എത്തുന്നത്. ബെയിലി പാലത്തിലൂടെ ചൂരൽമലയിലേക്കെത്തി പ്രധാനമന്ത്രി നേരിട്ട് സ്ഥിതി വിലയിരുത്തുമെന്നാണ് വിവരം. അതിനുശേഷം ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. സംസ്ഥാന സർക്കാർ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുള്ള യോഗത്തിനും സാധ്യതയുണ്ട്. കാലാവസ്ഥാ സ്ഥിതി അനുസരിച്ചാണ് ഷെഡ്യൂളിൽ ഇനിയും മാറ്റമുണ്ടായേക്കും. പ്രതീക്ഷിച്ചതുപോലെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായാൽ തകർന്നു നിൽക്കുന്ന വയനാടിന് ഈ അവസരത്തിൽ അതൊരു കൈത്താങ്ങായി മാറുമെന്നാണ് സംസ്ഥാനത്തിന്റെ കണക്കുകൂട്ടൽ.